മൻസൂറെ മാറി കാരത്ത്.
സുഹൃത്തുക്കളെ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം സിറ്റ് ഔട്ടിൽ നിന്നും പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്ത വീടിന്റെ ഏകദേശം 50 മീറ്റർ മാത്രം മാറിയിട്ടോ ഈ ഒരു പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത്. ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് നേരിട്ടും മെസ്സേജ് അയച്ചും കോൾ ചെയ്തും ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ പെരുമ്പാമ്പ് ആ വീട്ടിൽ എങ്ങനെ എത്തി, ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെരുമ്പാമ്പ് ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാമ്പ് റോഡ് മുറിച്ച് കടന്ന് ഒരു വീട് നിൽക്കുന്ന ഭാഗത്തോട്ട് പോകുന്നുണ്ടെന്ന് കണ്ട ഒരു ഓട്ടോക്കാരൻ പറഞ്ഞിട്ടാണ് എന്റെ സുഹൃത്ത് എന്നെ വിളിക്കുന്നത്. വീടിന്റെ വാതിലുകളും ജനാലകളും അലക്ഷ്യമായിട്ട് തുറന്നിടരുത്. അതുപോലെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മളെല്ലാവരുടെ വീടുകളിലും ചെയ്യുന്ന കാര്യമാണ് മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വിറകുകൾ, ഓലക്കൊടികൾ പോലെയുള്ള സാധനങ്ങളൊക്കെ വീടിനോട് ചേർന്ന് വെക്കുക. അതുപോലെ പഴയ ഓടുകൾ, അതുപോലെ മരക്കഷ്ണങ്ങളൊക്കെ വീടിനോട് ചേർന്ന് അട്ടിയിട്ട് വെക്കുക. ഇതൊക്കെ പാമ്പുകൾക്ക് വന്ന് ഒളിക്കാനുള്ള സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെയാണ്. നമ്മളെ വീടിന്റെ അടുത്ത് പുഴകളോ അതുപോലെ കാട് പിടിച്ച സ്ഥലങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളെ പരിസരത്തൊന്നും പാമ്പുകൾ വരില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. വീടിന്റെ ചുറ്റും മതില് കെട്ടി മുറ്റത്ത് ഇന്റർലോക്ക് ഇട്ട് വീടിന്റെ ഉള്ളിൽ നിന്ന് അതുപോലെ ബെഡിൽ നിന്ന് അലമാരക്കുള്ളിൽ നിന്നൊക്കെ പാമ്പിനെ കാണുന്നെന്ന് പറഞ്ഞ് നമുക്ക് കോള് വന്ന് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വീട്ടുകാർ ഡോറ് തുറന്നിട്ട സമയത്ത് വീട്ടുകാർ കാണാതെ അകത്ത് കടന്നതാവാം.
മൻസൂറൊക്കെ മിന്നിക്കണ.
കുടിച്ചണോ?